ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിന് സമീപമുള്ള ഒരു വീട്ടിൽ ചില അസാധാരണ സംഭവങ്ങൾ നടക്കുന്നു എന്ന് നാട്ടുകാർ വിവരം വിളിച്ച് പറഞ്ഞതിനെ തുടർന്നായിരുന്നു SI ഉൾപ്പെടുന്ന സംഘം അങ്ങോട്ടേക്ക് എത്തിയത്. പോലീസ് സംഘം എത്തിയപ്പോഴേക്കും പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. സംഭവം നടന്ന വീടിനുള്ളിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമം നടത്തിയ നാട്ടുകാരെ തടഞ്ഞുകൊണ്ട് തിരുവല്ല ASIയും സമീപത്ത് തന്നെയുണ്ടായിരുന്നു. CI ഉൾപ്പെടുന്ന സംഘം മറ്റ് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി വീടിനകത്തേക്ക് കയറിയതും നടുക്കുന്ന ഒരു കാഴ്ചയാണ് അവർ കണ്ടത്. 60 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പുരുഷൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ചയായിരുന്നു ആദ്യം പോലീസ് സംഘം കണ്ടത്. ഒരു കൈലി മാത്രം ധരിച്ച ആ വ്യക്തി കമഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു. ഇൻസ്പെക്ടറും മറ്റുള്ള പോലീസുകാരും സ്വീകരണ മുറിയും കടന്ന് പ്രധാന ഹാളിലൂടെ അടുക്കള ഭാഗത്തേക്ക് പോയപ്പോഴായിരുന്നു മറ്റൊരു കാഴ്ച ഇൻസ്പെക്ടറുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. നേരത്തെ കണ്ട ഡെഡ് ബോഡിയിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന രക്തക്കറകൾക്ക് സമീപത്തായി ഒരു ഷൂവിന്റെ അടയാളം പതിഞ്ഞിട്ടുണ്ട്. കൊലപാതകം സംഭവിച്ച വീടിനുള്ളിലേക്ക് നാട്ടുകാരാരെങ്കിലും പ്രവേശിച്ചോ എന്നതായിരുന്നു ഇൻസ്പെക്ടറുടെ സംശയം. ഈ സമയത്ത് ASI ആരെയും ക്രൈം സീനിലേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല എന്ന് മറുപടിയും പറഞ്ഞു. നാട്ടുകാരും അകത്തേക്ക് കയറാത്ത സാഹചര്യത്തിൽ കൊലപാതകം നടത്തിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളിൽ ആരുടെയെങ്കിലും കാൽപാദമായിരിക്കാം അവിടെ പതിഞ്ഞിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. പ്രധാന ഹാളും കടന്ന് അടുക്കള ഭാഗത്തേക്ക് പോയ SI നടുക്കുന്ന ഒരു കാഴ്ചയാണ് അടുക്കളയിൽ കാണുന്നത്. ഒരു സ്ത്രീ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ചയായിരുന്നു അത്. അവരുടെ ശരീരത്തിൽ കത്തി കുത്തിയിറക്കിയതിന്റെ ലക്ഷണമുണ്ട്. ആ കത്തി അവരുടെ ശരീരത്തിൽ അങ്ങനെ തന്നെ ഉയർന്നു നിൽക്കുകയാണ്. ഏകദേശം 55 വയസ്സോളം പ്രായം തോന്നിക്കുന്ന സ്ത്രീയാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിക്രൂരമായ രണ്ട് കൊലപാതകങ്ങളാണ് ആ വീടിനുള്ളിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. ക്രൈം സീനിലേക്ക് കൂടുതൽ ആളുകൾ പ്രവേശിച്ച് തെളിവുകൾ നശിപ്പിക്കാതിരിക്കുന്നതിനായി പോലീസ് സംഘം ഉടൻ തന്നെ മഞ്ഞ റിബൺ സമീപത്താകെ വലിച്ചു കെട്ടുകയും ചെയ്തു. പോലീസ് സംഘം നാട്ടുകാരോട് വിവരം തിരക്കിയപ്പോഴായിരുന്നു കൊല്ലപ്പെട്ടിരിക്കുന്നത് 63-കാരനായ ജോർജ് എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ 53-കാരിയായ ഭാര്യയുമാണെന്ന് അറിയുന്നത്. നേരത്തെ വിദേശത്തായിരുന്ന ഇരുവരും നാട്ടിലെത്തിയിട്ട് അധിക നാളുകളായിട്ടില്ല. വിദേശത്തു നിന്നും ധാരാളം പണം സമ്പാദിച്ചതിന് ശേഷമാണ് നാട്ടിൽ വീട് വെച്ച് ആ ദമ്പതികൾ ഒറ്റയ്ക്ക് താമസമാക്കിയത്. ദമ്പതികൾക്കാകട്ടെ മക്കളുമില്ല. നാട്ടിൽ പുതിയ താമസക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് നാട്ടുകാരുമായി വലിയ ബന്ധമൊന്നുമില്ല. അത് മാത്രവുമല്ല, ആ വീട്ടിലേക്ക് അധികം ആളുകളെയൊന്നും അവർ കയറ്റാറുമില്ല. വീടിന്റെ ഗേറ്റ് എപ്പോഴും അടച്ചിട്ട നിലയിൽ തന്നെയാണ് കാണപ്പെടാറുള്ളതെന്ന് കൂടി നാട്ടുകാർ പോലീസിന് മൊഴി നൽകി. ആ സമയത്തായിരുന്നു SIക്ക് ഒരു സംശയം തോന്നിയത്. പോലീസ് സംഘം ആ വീടിന് സമീപത്തേക്ക് എത്തിയ സമയത്ത് അവരുടെ വീടിനുള്ളിലേക്ക് ഒരു വാഹനം കയറിയതിന്റെ ടയർ പതിഞ്ഞ പാടുകൾ പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അധികമാരെയും വീടിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാത്ത ആ വീട്ടുകാർ, അധികമാരെയും വീടിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാത്ത ജോർജും കുടുംബവും അത്തരത്തിൽ ഒരു വാഹനത്തെ ഗേറ്റ് കടത്തി തങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കണമെങ്കിൽ അവർക്കത്രയ്ക്കും പരിചയമുള്ള വ്യക്തികളായിരിക്കാം വാഹനവുമായി അവിടേക്ക് എത്തിയതെന്ന് പോലീസ് ഉറപ്പിച്ചു. വീടിനുള്ളിൽ വിശദമായ പരിശോധന നടത്തിയ സമയത്തായിരുന്നു പോലീസ് സംഘത്തിന്റെ കാഴ്ചയിൽ മറ്റു ചില കാര്യങ്ങൾ പെടുന്നത്. ഡൈനിങ് ടേബിളിന് മുകളിൽ പാതി കുടിച്ചു തീർത്ത നിലയിലുള്ള 4 ചായക്കപ്പുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. വീട്ടുകാർക്ക് പരിചയമുള്ള വ്യക്തികൾ വന്ന സമയത്ത് ആ വീട്ടിലെ ഗൃഹനാഥയായ കുഞ്ഞമ്മ അവർക്ക് ചായ ഉണ്ടാക്കി നൽകിയിട്ടുണ്ടെന്നും പോലീസിന് വ്യക്തമായി. വീടിനുള്ളിലേക്ക് വിളിച്ചു വരുത്തി ഡൈനിങ് ടേബിളിലിരുത്തി ചായ സൽക്കാരം നടത്തണമെങ്കിൽ ജോർജിനും കുഞ്ഞമ്മയ്ക്കും വളരെ പരിചയമുള്ള വ്യക്തികൾ തന്നെയായിരിക്കാം ആ വീടിനുള്ളിലേക്ക് കടന്നു വന്നത്.
ചായ പൂർണ്ണമായും കുടിച്ചു തീരുന്നതിന് മുൻപ് തന്നെ അവർ കുഞ്ഞമ്മയെ കുത്തി വീഴ്ത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് വിശദമായ പരിശോധനകൾ നടത്തുന്നതിന്റെ ഭാഗമായി ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്കെത്തി. വീടിനുള്ളിലുള്ള ഒട്ടുമിക്ക അലമാരകളും മേശവലിപ്പുകളുമൊക്കെ വലിച്ചു തുറന്നിട്ട നിലയിലായിരുന്നു. സാധനങ്ങളൊക്കെ മുറിയിലാകെ വലിച്ചു വാരിയിട്ട നിലയിലുമാണ്. പോലീസ് സംഘത്തിന്റെ പരിശോധന പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഒരലമാര പൂർണ്ണമായും ശൂന്യമാണെന്നുള്ള കാര്യം ഇൻസ്പെക്ടറുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ അലമാരയ്ക്കുള്ളിലുണ്ടായിരുന്നത് എന്ത് സാധനമാണെങ്കിലും അത് പൂർണ്ണമായും വന്ന വ്യക്തികൾ കടത്തിക്കൊണ്ടുപോയിരിക്കുകയാണ്. രക്തത്തിൽ പതിഞ്ഞു കിടക്കുന്ന ഷൂവിന്റെ അടയാളങ്ങൾ ഫോറൻസിക് സംഘം വളരെ വിശദമായി തന്നെ പകർത്തിയെടുത്തു. ഷൂവിന്റെ അടയാളം ഫോറൻസിക് സംഘം പകർത്തിയെടുത്ത നിമിഷത്തിൽ തന്നെ അതിന്റെ ഒരു കോപ്പി എടുക്കുന്നതിന് വേണ്ടി ഇൻസ്പെക്ടർ നിർദ്ദേശം നൽകി. ഷൂവിന്റെ പകർപ്പ് കയ്യിൽ കിട്ടിയതും ആ ഷൂ ഉണ്ടാക്കുന്ന കട ഏതാണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു സംഘം പോലീസുകാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. കൊല്ലപ്പെട്ട രണ്ട് വ്യക്തികളുടെ അല്ലാതെ മറ്റാരുടെയെങ്കിലും രക്തത്തിന്റെ പാടുകൾ അവിടെ പതിഞ്ഞിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി സർവ്വ രക്തസാമ്പിളുകളും ഫോറൻസിക് സംഘം വിശദമായി തന്നെ കളക്ട് ചെയ്തു. ആ വീടിനകം മുഴുവൻ വിശദമായ നിരീക്ഷണത്തിന് വിധേയമാക്കിയതും ഇൻസ്പെക്ടർക്ക് ഒരു കാര്യം വ്യക്തമായി. കൊല നടത്തിയിരിക്കുന്നത് പ്രൊഫഷണൽ ടീമുകളല്ല. പ്രൊഫഷണലായിട്ടുള്ള ആളുകളാണെങ്കിൽ കൊലപാതകത്തിനുള്ള സാധനങ്ങളൊക്കെ അവർ തന്നെ കൊണ്ടുവരും. എന്നാൽ ഇവിടെയാകട്ടെ ആ വീടിനുള്ളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ആ രണ്ടു പേരെയും വന്ന വ്യക്തികൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു വളരെ നിർണായകമായ ഒരു കാര്യം ഇൻസ്പെക്ടറെ ഫോറൻസിക് ടീം അറിയിക്കുന്നത്. കൊല്ലപ്പെട്ട ജോർജിന്റെയും കുഞ്ഞമ്മയുടെയും അല്ലാത്ത ഒരു രക്തസാമ്പിൾ ഫോറൻസിക് സംഘത്തിന് ആ വീടിനുള്ളിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ തന്നെ പോലീസ് സംഘത്തിന്റെ അന്വേഷണം വളരെ വിപുലമാക്കുകയും ചെയ്തു. കൂടി നിൽക്കുന്ന നാട്ടുകാരുടെയും അതോടൊപ്പം ആ വീടുമായി ബന്ധമുള്ള എല്ലാ വ്യക്തികളുടെയും വിശദമായ ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കി. ഇതോടൊപ്പം തന്നെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും അവരുമായി ബിസിനസ് പങ്കാളിത്തമുള്ള വ്യക്തികളുടെയും ഒക്കെ വിശദമായ ഒരു ലിസ്റ്റ് തന്നെയാണ് പോലീസ് സംഘം ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി തയ്യാറാക്കിയത്. ആ വീട്ടിൽ ഡെപ്പോസിറ്റായി പണമോ ആഭരണങ്ങളോ ഒക്കെ ഉണ്ടാകുമോ എന്ന് പോലീസ് സംഘം അവരുടെ ബന്ധുക്കളോടൊക്കെ തിരക്കി. ആ വീട്ടിലെ കുഞ്ഞമ്മ എന്ന സ്ത്രീ വളരെ കുറച്ച് ആഭരണങ്ങൾ മാത്രം ധരിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ അളവിലുള്ള സ്വർണം മാത്രമേ ആ വീടിനുള്ളിൽ കാണാൻ സാധ്യതയുള്ളൂ എന്ന് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകി. ഈ സമയത്തായിരുന്നു പോലീസ് സംഘം ആ വീട്ടിലെ ജോലിക്കാരിയായിരുന്ന ഗൗരി എന്ന സ്ത്രീയെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. കൊല്ലപ്പെട്ട ജോർജിന്റെ വീടിന്റെ പിൻഭാഗത്തുള്ള വീട്ടിലാണ് ജോലിക്കാരിയായി ഗൗരി താമസിക്കുന്നത്. അതിരാവിലെ 6 മണിയോടുകൂടി ഗൗരി ജോലിക്കായി ആ വീട്ടിലേക്ക് എത്തും. ഗൗരി വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് കോളിംഗ് ബെൽ അടിക്കാതിരിക്കുന്നതിനു വേണ്ടി ആ വീട്ടുടമസ്ഥയായ കുഞ്ഞമ്മ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് വീടിന്റെ പിൻഭാഗത്തുള്ള വാതിൽ തുറന്ന് ചാരി വെച്ചേക്കും. ശബ്ദമുണ്ടാക്കാതെ തന്നെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന ഗൗരി വീട്ടുജോലികളൊക്കെ ഏകദേശം പൂർത്തിയാക്കുന്ന സമയത്തായിരിക്കും വീട്ടുടമസ്ഥയായ കുഞ്ഞമ്മ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് വരാറുള്ളത്. അതൊരു പതിവ് രീതിയാണെന്ന് ഗൗരി പോലീസിന് മൊഴി നൽകി. എന്നാൽ സംഭവം നടന്ന ദിവസം അതിരാവിലെ 6 മണിയോടുകൂടി വീട്ടുജോലികൾ ചെയ്യുന്നതിന് വേണ്ടി ജോലിക്കാരിയായ ഗൗരി ആ വീടിന്റെ പിൻഭാഗത്തെത്തിയപ്പോൾ അടുക്കളവാതിൽ അകത്തുനിന്ന് തന്നെ അടച്ചിട്ട നിലയിലായിരുന്നു. പതിവിന് വിപരീതമായി അടുക്കളവാതിൽ അകത്തുനിന്നും അടച്ചിട്ട നിലയിലായതുകൊണ്ട് തന്നെ സംശയം തോന്നിയ ഗൗരി വീടിന്റെ മുൻഭാഗത്തേക്കെത്തുകയും തുറന്നുകിടന്ന ജനാലയിലൂടെ അകത്തേക്ക് നോക്കുകയും ചെയ്തു.
ഈ സമയത്തായിരുന്നു കുടുംബനാഥനായ ജോർജ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ച ജോലിക്കാരി കണ്ടതും നാട്ടുകാരെ വിവരമറിയിച്ചതും. തൊട്ട് തലേ ദിവസം നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ പോലീസ് സംഘം ഗൗരിയോട് വിശദമായി തന്നെ ചോദിച്ചു. കൊലപാതകം നടക്കുന്നതിന്റെ തലേ ദിവസവും രാവിലെ തന്നെ ഗൗരി ജോലിക്കായി എത്തിയിരുന്നു. അന്ന് ജോലികൾ പൂർത്തിയാക്കി ഗൗരി വീട്ടിലേക്ക് മടങ്ങുന്നതിന് മുൻപായി തന്നെ വീട്ടുടമസ്ഥയായ കുഞ്ഞമ്മ ഗൗരിയോട് അതിഥികളുണ്ടെന്നും അവർക്ക് വേണ്ടി ചായ ഉണ്ടാക്കി വെക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിഥികൾ ആരൊക്കെയാണെന്ന് തനിക്കറിവില്ല എന്നും ബന്ധുക്കളെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ വീട്ടുടമസ്ഥയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ വഴക്ക് പറയുമെന്നുമായിരുന്നു ജോലിക്കാരി ഗൗരി പോലീസിനോട് പറഞ്ഞത്. തലേ ദിവസം ആ വീട്ടിലേക്ക് അതിഥികളായി എത്തിയ വ്യക്തികൾ തന്നെയായിരിക്കാം കുഞ്ഞമ്മയുടെയും ജോർജിന്റെയും മരണത്തിന് പിന്നിലെന്ന് പോലീസ് നിഗമനത്തിലെത്തി. നാട്ടുകാരെയും ബന്ധുക്കളെയും ആ വീടുമായി ബന്ധമുള്ള ആളുകളെയും ഒക്കെ ചോദ്യം ചെയ്തെങ്കിലും പോലീസ് സംഘത്തിന് പ്രത്യേകിച്ച് കൊലപാതകിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ വീടുമായി ഏറ്റവും അടുത്തിടപഴകുന്ന വ്യക്തിയെന്ന നിലയിൽ ജോലിക്കാരിയായ ഗൗരിയെ തന്നെ ഒന്നുകൂടി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ ഗൗരി മറ്റു ചില കാര്യങ്ങൾ കൂടി പോലീസിനോട് തുറന്നു പറഞ്ഞു. സംഭവം നടന്ന ദിവസം മദ്രാസിലെ മോൻ ആ വീട്ടിലേക്ക് വന്നിരുന്നു എന്നായിരുന്നു ഗൗരി പോലീസിനോട് പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ പോലീസ് സംഘം ചോദ്യം ചെയ്തപ്പോൾ തനിക്ക് ഭയമുള്ളതുകൊണ്ടാണ് അക്കാര്യം തുറന്നു പറയാഞ്ഞതെന്നും ഗൗരി പോലീസിനോട് ഏറ്റുപറഞ്ഞു. അങ്ങനെ പോലീസ് സംഘത്തിന് പുതിയൊരു പേര് വീണുകിട്ടി. മദ്രാസിലുള്ള ഒരു ബന്ധു കൊലപാതകികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. ബന്ധുക്കളെയൊക്കെ വീണ്ടും വിശദമായി ഒന്ന് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ച പോലീസ് സംഘം ജോർജിന്റെ കുടുംബ വീടായ പത്തനംതിട്ട ജില്ലയിലെ കിടങ്ങന്നൂർ എന്ന ഭാഗത്തെത്തുകയും അവിടെയുള്ള ബന്ധുക്കളോട് വിശദമായി തന്നെ കാര്യങ്ങൾ തിരക്കിയറിയുകയും ചെയ്തു. അങ്ങനെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനിടയിലായിരുന്നു ജോർജിന്റെ സഹോദരിയും കുടുംബവും ദില്ലിയിലാണെന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. ആ സഹോദരിക്ക് ഒരു മകനുണ്ട്. അയാൾ ഒരല്പം കുഴപ്പക്കാരനാണെന്ന് കൂടി ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകി. മയക്കുമരുന്നുകളും മറ്റും ഉപയോഗിക്കുന്ന ആ ചെറുപ്പക്കാരൻ വീട്ടുകാർക്കൊപ്പം ഡൽഹിയിലല്ല, മറിച്ച് മദ്രാസിലാണ് താമസിക്കുന്നതെന്നുള്ള വിവരവും പോലീസിന് ലഭിച്ചു. ബന്ധുക്കളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു സംഘം പോലീസുകാർ ഉടൻ തന്നെ ചെന്നൈയിലേക്ക് തിരിച്ചു. ചെന്നൈയിലൊരു കോളേജിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിന് പഠിക്കുകയാണ് ജോർജിന്റെ സഹോദരിയുടെ മകൻ. അയാളും അയാളുടെ സുഹൃത്തുക്കളും കോളേജിന് സമീപത്തുള്ള ഒരു ലോഡ്ജിലാണ് താമസിക്കുന്നതെന്ന് വിവരം ലഭിച്ച ഉടൻ തന്നെ പോലീസ് സംഘം ആ ലോഡ്ജിലെത്തി ഒരു അന്വേഷണം നടത്തി. ഈ സമയത്തായിരുന്നു റിസപ്ഷനിസ്റ്റ് ഒരു കാര്യം പോലീസിനോട് പറയുന്നത്. അവരൊരു നാൽവർ സംഘമാണ്. അവരെല്ലായ്പ്പോഴും ഒരുമിച്ചാണ് നടക്കാറുള്ളത്. നാൽവർ സംഘത്തിലുള്ള ഒരു വ്യക്തിയാണ് ലോഡ്ജിലെ കോറിഡോറിന്റെ ഭാഗത്ത് നിൽക്കുന്നതെന്ന് റിസപ്ഷനിസ്റ്റ് പറഞ്ഞ മാത്രയിൽ തന്നെ പോലീസ് സംഘം അയാളെ വളഞ്ഞു. ഹസൻ എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു അത്. പെട്ടെന്ന് പോലീസ് സംഘം വളഞ്ഞപ്പോൾ കാര്യമെന്താണെന്ന് മനസ്സിലാകാത്ത ഹസൻ സംഭവം എന്താണെന്ന് തിരക്കി. പോലീസ് സംഘമാകട്ടെ റിനി ആരാണെന്നുള്ള ചോദ്യമായിരുന്നു ഹസനോട് ചോദിച്ചത്. റിനി തന്റെ സുഹൃത്താണെന്നും എന്താണ് സംഭവമെന്നുമൊക്കെ ഹസൻ പോലീസിനോട് തിരക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ റിനിയും ഹസനും പുറത്തേക്ക് പോയിരുന്നു എന്നുള്ളതായിരുന്നു പോലീസിന്റെ ചോദ്യം. താനെങ്ങും പോയിട്ടില്ലായിരുന്നു എന്നും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുമൊക്കെ ഹസൻ പോലീസിനോട് പറഞ്ഞെങ്കിലും ഈ സമയത്ത് ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റ് ഹസനും ബാക്കിയുള്ള 3 പേരും ചേർന്ന് ഒരു കാറിൽ ഇവിടെ നിന്നും പോയിരുന്നു എന്നും 2 ദിവസം കഴിഞ്ഞാണ് നാൽവർ സംഘം മടങ്ങി വന്നതെന്നും പോലീസിനെ അറിയിച്ചു. ഈ സമയത്ത് മൗറീഷ്യസ് പൗരൻ കൂടിയായിരുന്ന ഹസന് പിന്നെ പോലീസിനെ ഒന്നും ഒളിക്കാൻ കഴിയില്ല എന്നുള്ള ഒരവസ്ഥയായി. പോലീസ് സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ ഹസൻ പല കാര്യങ്ങളും തുറന്ന് സമ്മതിച്ചു.
ഹസനും റിനിയും മറ്റു രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് ചെന്നൈയിൽ നിന്നും തിരുവല്ലയിലേക്ക് പോയിട്ടുണ്ട്. തിരുവല്ലയിൽ എവിടേക്കാണ് പോയതെന്നുള്ളതിന് വ്യക്തമായൊരുത്തരം ഹസൻ പോലീസിനോട് പറഞ്ഞതുമില്ല. ഹസനെ പിടികൂടിയ പോലീസ് സംഘം മറ്റുള്ളവർക്കായി ലോഡ്ജിൽ കാത്തിരിക്കുന്ന സമയത്തായിരുന്നു ഏകദേശം വൈകുന്നേരമായപ്പോഴേക്കും റിനിയും മറ്റൊരു സുഹൃത്തും കൂടി ലോഡ്ജിലേക്ക് കടന്നു വരുന്നത്. പോലീസ് സംഘത്തെ ദൂരത്തുനിന്ന് കണ്ട റിനി അപകടം മനസ്സിലാക്കി അവിടെ നിന്ന് മുങ്ങാനൊരു ശ്രമം നടത്തി. പോലീസ് സംഘം അതിസാഹസികമായി തന്നെ ലോഡ്ജിന്റെ പരിസരത്തിട്ട് റിനിയെയും സുഹൃത്തിനെയും പിടികൂടി. കേസുമായി ബന്ധപ്പെട്ട് 3 പേരാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. മൂവർ സംഘം പോലീസിന്റെ പിടിയിലായെന്ന് നാലാമൻ അറിയുകയും ചെയ്തു. അറിഞ്ഞ നിമിഷത്തിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് കടക്കാനൊരു ശ്രമം കെനിയൻ പൗരനായ കിബ്ലോ എന്നു പേരുള്ള ആ വ്യക്തി നടത്തുകയും ചെയ്തു. എന്നാൽ കിബ്ലോയാകട്ടെ കെനിയയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം സകല എയർപോർട്ടിലും വിവരം അറിയിച്ചിരുന്നു. ടിക്കറ്റ് വാങ്ങുന്നതിനായി കൗണ്ടറിലേക്ക് കിബ്ലോ എത്തിയ സമയത്തായിരുന്നു അയാളുടെ ഫോട്ടോ പതിച്ച പോസ്റ്ററിൽ നോക്കിയിരുന്ന വ്യക്തി കിബ്ലോയെ തിരിച്ചറിഞ്ഞ് പോലീസിൽ വിവരം പറയുന്നത്. എയർപോർട്ട് പരിസരത്ത് നിന്നും കിബ്ലോ ഓടി രക്ഷപ്പെടാനൊരു ശ്രമം നടത്തിയെങ്കിലും പോലീസ് സംഘം അയാളെ കൈയോടെ തന്നെ പിടികൂടി. അങ്ങനെ 4 പ്രതികളെയും പോലീസ് സംഘം തിരുവല്ലയിലെത്തിച്ച് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ റിനി പല സത്യങ്ങളും പറഞ്ഞു തുടങ്ങി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്ന റിനി പണത്തിന് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നതിനിടയിലായിരുന്നു അയാളുടെ ചിന്തകളിലേക്ക് പണക്കാരനും തന്റെ മാതാവിന്റെ സഹോദരനും കൂടിയായ ജോർജ് കയറി വരുന്നത്. തന്റെ അമ്മാവനായ ജോർജിന്റെ കൈവശം ധാരാളം പണമുണ്ടെന്ന് റിനി സുഹൃത്തുക്കളോട് പറയുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ അവരുടെ വീട്ടിലെത്തി പണം ആവശ്യപ്പെടാമെന്നും പണം നൽകാൻ ആ വീട്ടുകാർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ആ വീട്ടിൽ നിന്നും ഏത് വിധേനയും പണം നമ്മൾ കൈക്കലാക്കണമെന്ന് കൂടി റിനി സുഹൃത്തുക്കളോട് പറയുകയും നാൽവർ സംഘം തിരുവല്ലയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ ജോർജിന്റെ വീടിന്റെ സമീപത്തേക്ക് ഒരു കാറിലാണ് നാൽവർ സംഘം എത്തിയത്. ഗേറ്റിന് പുറത്ത് കാറിൽ നിന്ന് റിനി ഇറങ്ങുന്ന കണ്ട മാത്രയിൽ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ജോർജ് വീടിന് പുറത്തേക്കിറങ്ങി ഗേറ്റ് തുറന്നതും അവരെ വീടിനുള്ളിലേക്ക് വിളിച്ചതും. വളരെ സന്തോഷത്തോടു കൂടി ആ നാൽവർ സംഘത്തെ കുഞ്ഞമ്മയും ജോർജും ചേർന്ന് വീടിനുള്ളിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു വീട്ടുജോലിക്കാരിയായ ഗൗരി തന്റെ അന്നത്തെ പണി മതിയാക്കി സ്വന്തം വീട്ടിലേക്ക് പോകാൻ അവിടെ നിന്നും ഇറങ്ങിയത്. അതിഥികളുണ്ടെന്നും അവർക്ക് ചായ നൽകണമെന്നും ഈ സമയത്ത് കുഞ്ഞമ്മ ഗൗരിയോട് ആവശ്യപ്പെടുകയും ഗൗരിയെ കൊണ്ട് ചായ ഉണ്ടാക്കിപ്പിക്കുകയും ചെയ്തു. ഗൗരി ചായ ഉണ്ടാക്കിയതിനു ശേഷം അത് ഡൈനിങ് ടേബിളിലേക്ക് വെക്കുകയും അവിടെ നിന്ന് യാത്ര പറഞ്ഞ് അടുക്കളവാതിലിലൂടെ പുറത്തിറങ്ങി തന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഈ സമയത്ത് കുഞ്ഞമ്മ അടുക്കളവാതിൽ അകത്തുനിന്ന് അടയ്ക്കുന്ന ശബ്ദവും ഗൗരി കേട്ടിരുന്നു. അടുക്കളവാതിൽ കുറ്റിയിട്ട ശേഷം കുഞ്ഞമ്മ റിനിയെയും സുഹൃത്തുക്കളെയും ചായ കുടിക്കുന്നതിന് വേണ്ടി ഡൈനിങ് ടേബിളിന് സമീപത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. നാൽവർ സംഘം ചായ കുടിക്കുന്നതിനിടയിൽ ഗൗരി പുറത്തേക്ക് പോകുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഗൗരി ഗേറ്റ് കടന്ന് പുറത്തുപോയി എന്ന് സംഘം ഉറപ്പിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അങ്ങനെയൊരു ജോലിക്കാരിയെ അവരാ വീട്ടിൽ പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. ഗൗരി ആ വീട്ടിൽ നിന്ന് പരമാവധി ദൂരം പിന്നിടുന്നതുവരെ കാത്തു നിൽക്കാനായിരുന്നു സംഘം തീരുമാനിച്ചത്. ജോലിക്കാരി ആ വീട്ടിൽ നിന്നും പരമാവധി അകലെ എത്തിയെന്ന് മനസ്സിലാക്കിയ നാൽവർ സംഘം ചായ കുടി മതിയാക്കി ഡൈനിങ് ടേബിളിന് സമീപത്തു നിന്നും എഴുന്നേൽക്കുകയും ഹാളിലിരുന്ന് പത്രം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ജോർജിന് സമീപത്തേക്ക് എത്തുകയും അപ്രതീക്ഷിതമായി ഒളിപ്പിച്ചു വെച്ചിരുന്ന കത്തി ഉപയോഗിച്ച് റിനി ജോർജിന്റെ കഴുത്തിലേക്ക് ആഞ്ഞു കുത്തുകയും ചെയ്തു. നല്ല ആരോഗ്യവാനായിരുന്ന ജോർജ് അതിവേഗത്തിൽ തന്നെ ചാടി എഴുന്നേറ്റ സമയത്തായിരുന്നു കിബ്ലോ ആ കത്തി വാങ്ങി വീണ്ടും ജോർജിനെ കുത്തുന്നത്.
ജോർജ് തങ്ങളെ കീഴ്പ്പെടുത്തുമെന്ന് മനസ്സിലാക്കിയ നാൽവർ സംഘം ജോർജിനെ തുടരെ തുടരെ കുത്തി പരിക്കേൽപ്പിച്ചു. ഇടയ്ക്ക് റിനിയുടെ കൈവശമിരുന്ന കത്തി കിബ്ലോ പിടിച്ചു വാങ്ങുന്നതിനിടയിൽ അപ്രതീക്ഷിതമായായിരുന്നു റിനിയുടെ കയ്യിൽ പരിക്കേറ്റത്. അങ്ങനെയാണ് റിനിയുടെ രക്തം ആ തറയിൽ വീഴുന്നത്. ഇതിനിടയിൽ ഹാളിൽ നടക്കുന്ന ശബ്ദ കോലാഹലങ്ങൾ കേട്ടുകൊണ്ടായിരുന്നു അടുക്കളയിലുണ്ടായിരുന്ന കുഞ്ഞമ്മ അവിടേക്ക് ഓടിയെത്തിയത്. നാൽവർ സംഘം ചേർന്ന് ജോർജിനെ കുത്തി പരിക്കേൽപ്പിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് ഭയന്നു പോയ കുഞ്ഞമ്മ അലറി വിളിച്ച് കരഞ്ഞു തുടങ്ങി. കുഞ്ഞമ്മയെ കൊലപ്പെടുത്തുന്നതിനായി നാൽവർ സംഘം അവർക്ക് നേരെ തിരിഞ്ഞതും കുഞ്ഞമ്മ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനൊരു ശ്രമം നടത്തി. അടുക്കള വാതിൽ തുറന്ന് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി ഓടാനായിരുന്നു കുഞ്ഞമ്മ ശ്രമം നടത്തിയത്. എന്നാൽ അടുക്കള വരെ എത്തിയപ്പോഴേക്കും നാൽവർ സംഘം കുഞ്ഞമ്മയെ പിടികൂടുകയും ചെയ്തു. അടുക്കളയിലിരുന്ന കത്തി ഉപയോഗിച്ച് ഹസനാണ് കുഞ്ഞമ്മയുടെ നെഞ്ചിലേക്ക് ആഞ്ഞു കുത്തിയത്. ഒറ്റ കുത്തിന് തന്നെ കുഞ്ഞമ്മ ബോധം കെട്ട് താഴെ വീണു. അവരുടെ നെഞ്ച് പിളർത്തിക്കൊണ്ട് തന്നെ ആ കത്തി അകത്തേക്ക് തറഞ്ഞു കയറുകയും ചെയ്തു. ആ കത്തി വലിച്ചൂരുന്നതിന് പോലും ഹസൻ ഒരു ശ്രമവും നടത്തിയില്ല. കുഞ്ഞമ്മയുടെ മരണം ഉറപ്പാക്കുന്നതിന് വേണ്ടി അടുക്കളയിൽ തന്നെ ഇരുന്ന ഒരു ഗ്ലാസ് കുപ്പി ഉപയോഗിച്ച് ഹസൻ കുഞ്ഞമ്മയുടെ തലയിലേക്ക് ആഞ്ഞടിച്ചു. ആ നിമിഷത്തിൽ തന്നെ കുഞ്ഞമ്മയുടെ മരണവും ഉറപ്പായി. ജോർജിന്റെയും കുഞ്ഞമ്മയുടെയും മരണം ഉറപ്പാക്കിയ നാൽവർ സംഘം ആ വീടിനുള്ളിലെ ഓരോ അലമാരയായി അരിച്ചു പറക്കി തുടങ്ങി. ധാരാളം സമ്പാദ്യം ജോർജിന്റെ വീട്ടിൽ ഉണ്ടാകുമെന്നായിരുന്നു റിനിയും സുഹൃത്തുക്കളും കരുതിയത്. നാൽവർ സംഘം ഓരോ അലമാരയായി അരിച്ചു പറക്കിയെങ്കിലും ആ അലമാരയ്ക്കുള്ളിൽ നിന്നുമൊക്കെ വളരെ കുറച്ച് പണം മാത്രമേ സംഘത്തിന് ലഭിച്ചുള്ളൂ. അതിനു പുറമെ കുഞ്ഞമ്മയുടെ ആഭരണങ്ങളും സംഘത്തിന് ലഭിച്ചു. അവയൊക്കെ കൈവശപ്പെടുത്തിയ ശേഷം നാൽവർ സംഘം വീടിന് പുറത്തേക്കിറങ്ങുകയും അവരെത്തിയ വാഹനത്തിൽ തന്നെ തിരികെ മടങ്ങിപ്പോവുകയും ചെയ്തു. നാലുപേരും കുറ്റസമ്മതം നടത്തിയതോടുകൂടി പോലീസ് സംഘത്തിന് ബാക്കിയുള്ള കാര്യങ്ങൾ വളരെ എളുപ്പമായി. 90 ദിവസത്തിനുള്ളിൽ തന്നെ അന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് സംഘം കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. റിനിയുടെ കാലിൽ കിടന്ന ഷൂസിന്റെ പ്രിന്റായിരുന്നു തളം കെട്ടിക്കിടന്ന രക്തത്തിനുള്ളിൽ പതിഞ്ഞിരുന്നത്. അത് മാത്രവുമല്ല, ആ വീടിനുള്ളിൽ നിന്നും മൂന്നാമതായി പോലീസ് സംഘത്തിന് ലഭിച്ച രക്തക്കറ റിനിയുടേത് തന്നെയെന്ന് തെളിയിക്കാനും കഴിഞ്ഞു. സാക്ഷിമൊഴിയായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഗൗരിയുടെ മൊഴിയാണ്. ആ വീട്ടിൽ സംഭവം നടന്ന ദിവസം അതിഥികൾ ഉണ്ടായിരുന്നുവെന്നും അവർക്ക് വേണ്ടി താൻ ചായ തയ്യാറാക്കി നൽകിയിരുന്നു എന്നും ഗൗരി കോടതിയിൽ മൊഴി നൽകി. സാഹചര്യ തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ കോടതി പ്രതികൾക്കുള്ള ശിക്ഷയും വിധിച്ചു. ശിക്ഷ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ ഒന്നാം പ്രതി റിനി ജോർജിന്റെ മാറ്റമാണ് ഇപ്പോൾ കേരളത്തെ അതിശയിപ്പിക്കുന്നത്. റിനിയുടെ മനംമാറ്റത്തെ ആദ്യം പോലീസ് പോലും വിശ്വസിച്ചില്ല. ജയിലിലായിരിക്കുന്ന സമയത്ത് തന്റെ സെല്ലിൽ റിനി ക്രിസ്തീയ പാട്ടുകൾ പാടാൻ തുടങ്ങിയിരുന്നു. ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതിനിടയിൽ പരോളിലിറങ്ങിയ റിനി പ്രാർത്ഥനാ യോഗത്തിനിടയിൽ പങ്കെടുക്കുന്നതിനിടയിൽ എപ്പോഴോ ഒരു പെൺകുട്ടി റിനിയെ ശ്രദ്ധിച്ചു തുടങ്ങി. ബഹ്റിനിൽ സൈനികാശുപത്രിയിൽ നഴ്സായിരുന്നു ടീന ഷേണായി. അവർ തമ്മിൽ അതിവേഗം തന്നെ സുഹൃത്തുക്കളായി. കൊലയാളി യുവാവിന്റെ മനമാറ്റത്തിൽ വിശ്വസിച്ച ടീന റിനിയെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും അയാൾ എതിർത്തു. പിന്നീട് ടീനയുടെ ആഗ്രഹത്തിന് വഴങ്ങി വിവാഹത്തിന് തയ്യാറാവുകയും ചെയ്തു. മകൾ ഒരു കൊടും കുറ്റവാളിയെ വിവാഹം ചെയ്തു എന്നുള്ള വാർത്ത വിശ്വസിക്കാനാകാതെ ടീനയെ കുടുംബം അകറ്റി നിർത്തി. ജോലിസ്ഥലത്ത് നിന്നും ടീനയ്ക്ക് അവഗണന നേരിടേണ്ടി വന്നു. ജോലി രാജിവെച്ചു. ബംഗളൂരിലെത്തിയ ടീന ജയിലുകൾ സന്ദർശിക്കാൻ തുടങ്ങി. ജയിൽ തടവുകാരുടെ മക്കളുടെ അവസ്ഥ ഏറെ മോശമാണെന്ന് അവർക്ക് ബോധ്യമായി. പ്രിസൺ ഫെലോഷിപ്പ് ഇന്ത്യ എന്ന പേരിൽ ഒരു സന്നദ്ധ സംഘടനയും ഇതിനിടയിൽ ടീന ആരംഭിച്ചു. കർണാടകത്തിലെ ജയിലുകളിലെ തടവുകാർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഈ സംഘടനയിലൂടെ ഇവർ നടത്തിയത്.
തടവുകാരെ സാധാരണ മനുഷ്യരുടെ ഇടയിലേക്ക് എത്തിക്കാനും വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും അവരെ ഉയർത്താനുമാണ് പ്രിസൺ ഫെലോഷിപ്പ് ശ്രമിക്കുന്നത്. ശിക്ഷ പൂർത്തിയാക്കി പുറത്തിറങ്ങിയ റിനി ബംഗളൂരിലെത്തി ഭാര്യയുടെ പ്രവർത്തനങ്ങൾക്കൊപ്പം പങ്കാളിയായി. ബംഗളൂരിൽ വാടകയ്ക്കെടുത്ത വീട്ടിൽ ചിൽഡ്രൻസ് ഹോം ആൻഡ് റിഹാബിലിറ്റേഷൻ എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങുകയും നിരവധി കുട്ടികളെ അവിടെ പാർപ്പിക്കുകയും ചെയ്തു. മറ്റൊരിടത്ത് തടവുകാർക്ക് ജോലി പരിശീലനം നൽകുന്ന ഒരു കേന്ദ്രവും ആരംഭിച്ചു. തടവുകാരുടെ മക്കൾക്ക് പ്രതിമാസം നല്ലൊരു തുകയും നൽകുന്നുണ്ട്. ഇതിനിടയിൽ വിവിധ സംഘടനകൾ ഏർപ്പെടുത്തിയ റിയൽ ഹീറോസ് പുരസ്കാരങ്ങൾ വരെ റിനി ജോർജിനെ തേടിയെത്തി. നിലവിൽ ലോകത്തിലെ വിവിധ ലഹരിമുക്ത കേന്ദ്രങ്ങളിൽ റിനിയുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്തുന്ന വീഡിയോകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിൽ കൊലപാതക പരമ്പരകൾ അരങ്ങേറിയ കരിക്കിൻ വില്ല KP യോഹന്നാന്റെ നേതൃത്വത്തിലുള്ള ബിലീവേഴ്സ് ചർച്ച് ഏറ്റെടുക്കുകയും കുറച്ചുനാൾ അവരുടെ ഓഫീസ് അവിടെ പ്രവർത്തനം നടത്തുകയും ചെയ്തു. ഇപ്പോൾ അതൊരു പ്രാർത്ഥനാ കേന്ദ്രമാണ്. മാതൃഭൂമി നടത്തിയ ഒരു പരിപാടിയുടെ ഭാഗമായി അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ സിബി മാത്യൂസിനെയും അതോടൊപ്പം തന്നെ പ്രതിയായ റിനി ജോർജിനെയും കരിക്കിൻ വില്ലയിലേക്ക് ക്ഷണിച്ചിരുന്നു. ആ പരിപാടിയിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനായ സിബി മാത്യൂസ് എത്തിയിരുന്നു. എന്നാൽ റിനി ജോർജ് തനിക്കിനി ആ ഭവനം കാണേണ്ടതില്ല എന്നുള്ള അഭിപ്രായത്തിലാണ് ഉറച്ചു നിന്നത്. റിനി ജോർജ് ശിക്ഷ പൂർത്തിയാക്കി പുറത്തിറങ്ങിയെന്നറിഞ്ഞപ്പോൾ തന്നോട് പകരം വീട്ടുന്നതിനായി അയാൾ എത്തിയേക്കുമെന്ന് പേടിച്ച് വിറച്ച് ഭയന്ന് കഴിയുകയായിരുന്നു അന്ന് സാക്ഷിമൊഴി നൽകിയ ജോലിക്കാരിയായിരുന്ന ഗൗരി. എന്നാൽ പിന്നീട് സംഭവങ്ങൾ മറിച്ചാണുണ്ടായത്. ഒരിക്കൽ ഗൗരിയെ കാണാനെത്തിയ റിനി ജോർജ് അവരുടെ യജമാനനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയതിന് ഗൗരിയോട് മാപ്പ് പറയുകയും ചെയ്തു. കേസന്വേഷണം നടത്തി ശിക്ഷ വാങ്ങി നൽകിയ സിബി മാത്യൂസ് എന്ന ഉദ്യോഗസ്ഥനെയും റിനി ജോർജ് പോയി കണ്ടിരുന്നു. അദ്ദേഹത്തിന് നല്ലത് വരട്ടെയെന്നാണ് അന്ന് റിനി ആശംസിച്ചത്. റിനിയുടെ മാനസാന്തരത്തിന്റെ കഥ സിഡിയാക്കി പുറത്തിറങ്ങിയപ്പോൾ ആദ്യ CD ഏറ്റുവാങ്ങാനെത്തിയതും അന്വേഷണ ഉദ്യോഗസ്ഥനായ സിബി മാത്യൂസ് ആയിരുന്നു.